കിറ്റിന്റെ സാധ്യതയില്ല, വല്ലാതെ എണ്ണ തേപ്പിക്കല്ലേ ബാൽ ഗോപാലേട്ട. സംസ്ഥാന ബജറ്റിനെ പരിഹസിച്ച നടൻ ജോയ് മാത്യു. വോട്ട് ചുരത്താൻ കിറ്റിന്റെ സാധ്യതകളില്ലാതായപ്പോൾ ഇനി ഒരേ ഒരു രക്ഷ ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയാത്ത സ്വപ്നങ്ങൾ കുത്തിനിറച്ച ബജറ്റ് മാത്രമാണെന്ന് ജോയ് മാത്യു. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിനെ പരിഹസിച്ച് നടൻ ജോയ് മാത്യു. വോട്ട് ചുരത്താൻ കിറ്റിന്റെ സാധ്യതകൾ ഇല്ലാതായപ്പോൾ ഇനി ഒരേ ഒരു രക്ഷ ഒരിക്കലും നടപ്പിലാക്കാൻ സാധിക്കാത്ത സ്വപ്നങ്ങൾ കൊത്തിനിറച്ച ബജറ്റ് മാത്രമാണെന്ന് ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചു. വല്ലാതെ എണ്ണ തേപ്പിക്കല്ലേ ബാൽ ഗോപാലേട്ട എന്ന പരിഹാസത്തോടെയാണ് ജോയ് മാത്യു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ബജറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം പ്രതിപക്ഷ നേതാക്കളും രംഗത്തെത്തിയിരുന്നു. പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവുള്ള കേരളത്തിൽ അവതരിപ്പിച്ച സർക്കാരിന്റെ ബജറ്റിൽ ജനങ്ങൾ വിശ്വസിക്കരുതെന്ന് VD Satheesan പറഞ്ഞു. അനാവശ്യ അവകാശവാദം കൊണ്ട് ബജറ്റിന്റെ പവിത്രത നശിപ്പിച്ചെന്നും ഇത് വെറുമൊരു പൊളിറ്റിക്കൽ ഡോക്യുമെന്റ് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. പോകുന്ന പോക്കിൽ ശമ്പള കമ്മീഷനും ധനമന്ത്രി പ്രഖ്യാപിച്ചു. അടുത്തതായി വരുന്ന സർക്കാർ വേണം അത് നടപ്പിലാക്കാൻ. അടുത്ത ബജറ്റ് UDF സർക്കാർ അവതരിപ്പിക്കുമെന്നും നടപ്പാക്കുന്ന ബജറ്റ് അതാകുമെന്നും സതീശൻ അവകാശപ്പെട്ടു. അടുത്ത സർക്കാരിന് ബാധ്യതയുണ്ടാക്കുന്ന ബജറ്റാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. സർക്കാരിനുള്ള ചോദ്യങ്ങൾ, ഇടതുപക്ഷത്തിനുള്ള ചോദ്യങ്ങൾ, LDFും CPMിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടൊന്നും തീരുന്നേയില്ല. പിണറായിയെ ചാനൽ ചർച്ചയിൽ വിമർശിച്ചപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി വിരട്ടി. ഇടത് നിരീക്ഷകനായിരുന്ന BN Haskar RSPയിലേക്ക്. CPM അല്ല യഥാർത്ഥ ഇടതുപക്ഷമെന്ന് താൻ മനസ്സിലാക്കിയെന്ന് ഹസ്കർ. മുഖ്യമന്ത്രി പിണറായി വിജയനെ ചാനൽ ചർച്ചയിൽ വിമർശിച്ചെന്ന പേരിൽ CPM വിലക്കിയ BN Haskar RSPയിൽ ചേരും. മുഖ്യമന്ത്രിക്കെതിരെയും CPMിനെതിരെയും ചാനൽ ചർച്ചയിലൂടെ ഹസ്കർ നടത്തിയ പരാമർശം വിവാദമായിരുന്നു. മുഖ്യമന്ത്രി തന്റെ ഔദ്യോഗിക കാറിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കയറ്റിയതിനെയാണ് ചാനൽ ചർച്ചയിൽ ഹസ്കർ വിമർശിച്ചത്. പിണറായി വിജയൻ ചെയ്ത തെറ്റിനെ ഇപ്പോഴും ന്യായീകരിക്കുന്നത് തിരുത്താൻ പാർട്ടിക്ക് കഴിയാതെ പോയത് കാപട്യമാണെന്നും ഹസ്കർ വിമർശിച്ചു. ഈ പരാമർശം വിവാദമായതിനെ തുടർന്ന് CPM ജില്ലാ കോടതി അഭിഭാഷക ബ്രാഞ്ച് യോഗത്തിലാണ് ഇദ്ദേഹത്തെ ശാസിച്ചത്. CPM സംസ്ഥാന കമ്മിറ്റി അംഗം K Somaprasad ഹസ്കറിനെ വിളിച്ചു വരുത്തി ഇടത് നിരീക്ഷകൻ എന്ന പേരിൽ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കരുതെന്ന് താക്കീത് ചെയ്തു. തുടർന്ന് ഇടത് നിരീക്ഷകൻ എന്ന സ്ഥാനം ഔദ്യോഗികമായി ഒഴിഞ്ഞെന്നും സുരക്ഷയ്ക്കായി പാർട്ടി നൽകിയിരുന്ന ഗൺമാനെ തിരിച്ചേൽപ്പിച്ചെന്നും ഹസ്കർ പറഞ്ഞു. K സോമപ്രസാദിന്റെ വിരട്ടൽ കേട്ടതോടെ താൻ വല്ലാതെ പേടിച്ചുപോയെന്ന് എല്ലാവരോടും പറഞ്ഞേക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. SN കോളേജിൽ പഠിക്കുമ്പോൾ SFIയുടെ സജീവ പ്രവർത്തകനായിരുന്നു BN Haskar. രക്തസാക്ഷി ഫണ്ട് പോലും വെട്ടിക്കുന്ന പാർട്ടി ഇനി ഉണ്ടാവില്ല എന്നും തീരുമാനം എടുത്തു കഴിഞ്ഞുവെന്നും ഇനി RSPയുടെ ഭാഗമാണെന്നും BN Haskar പറഞ്ഞു. CPMിനുള്ളിലെ എതിർപ്പുകൾ നേരത്തെ തുടങ്ങിയതാണ്. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം നടത്തിയതു മുതൽ തനിക്ക് സമ്മർദ്ദമുണ്ട്. CPM അല്ല യഥാർത്ഥ ഇടതുപക്ഷമെന്ന് മനസ്സിലാക്കിയെന്നും ഹസ്കർ പറഞ്ഞു.